ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ഹോണറ്റ് വണ്ടി ജനറൽ സർവീസായിട്ട് വന്നത്. ജനറൽ സർവീസ്, അതേപോലെ തന്നെ വാട്ടർ സർവീസ് കഴുകുക, എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുക, റണ്ണിങ്ങിൽ ഓഫായി പോകണ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ചെയിൻ ലൂബ് ചെയ്യുക, ഫ്രണ്ട് ഫോർക്ക് ചെക്കപ്പ്, ഇത്രയും കേസാണ് മെയിനായിട്ട് ജോബ് കാർഡിൽ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. വണ്ടി നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ തന്നെ ബ്രേക്കിൻ്റെ ഭാഗത്ത് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അത് ചെറിയൊരു പെട്ടെന്ന് ബ്രേക്ക് ലോഡായിട്ട് നിൽക്കുന്ന കണ്ടീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് വീല് വളരെ ഫ്രീ ആയിട്ട് വർക്കാവില്ല. അതിനകത്ത് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് ശരിക്കും പറഞ്ഞാൽ ഈ ഡിസ്ക് ബ്രേക്കിൻ്റെ the plate, അതായത് പാഡ് വന്ന് പറയണ ഈ ഡിസ്ക് പ്ലേറ്റിൻ്റെ ഭാഗം തേയ്മാനം വന്നിട്ട് ഇവിടെ ഒരു സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട്. ഇത്ര സ്റ്റെപ്പാണ്, ബാക്കിയത്തെ തേഞ്ഞ് പോയേക്കണതാണ്. അപ്പോൾ അതുള്ളത് കൊണ്ട് തന്നെ സ്മൂത്തായിട്ട് വർക്കിംഗ് നടക്കില്ല. കാരണം ഈ ലൈൻ, ഈ ബ്രേക്ക് പാഡ് ഇങ്ങോട്ട് ചേർന്ന് വരുമ്പോൾ ഈ ആ രണ്ട് സ്റ്റെപ്പും ഈ താഴത്തതും ഈ സ്റ്റെപ്പും തമ്മിലുള്ള ഡിഫറൻസാണ് അതിനകത്ത് ടൈറ്റ് വരാനുള്ളൊരു കാരണം. അപ്പോൾ അത് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, പരമാവധി ഉപയോഗിക്കുക. പിന്നീട് നമുക്ക് ബ്രേക്ക് പാഡ് മാറ്റണ സമയത്ത് ഈ പ്ലേറ്റും ആ പാഡ് സെറ്റും കൂടി വേണം മാറ്റാനായിട്ട്. അപ്പോഴാണത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. ബാക്ക് ടയറിൻ്റെ കണ്ടീഷനൊക്കെ അത്യാവശ്യമുണ്ട്. ചെയിൻ സ്പോക്കറ്റ് നമുക്കൊന്ന് വാട്ടർ സർവീസിൽ ചെയ്ത് ക്ലിയർ ചെയ്യാണ്ട് വാഷിങ് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ചെയിൻ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ലൂബ് ചെയ്യാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. വലിയ മോശമൊന്നുമില്ല. വേറെ തൽക്കാലം നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററി ഇരിക്കണേ, ജസ്റ്റ് അതിൻ്റെ ടെസ്റ്റ് ചെയ്തിട്ട് ഒരു കണ്ടീഷൻ കൂടി ഒന്ന് പറയാം. പിന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് വരുമ്പോൾ എൻജിൻ ഹെഡിൻ്റെ സൈഡിൽ നല്ല രീതിയിൽ ലീക്കേജ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. വണ്ടി എൻജിൻ്റെ ഈ ഹെഡ് ഭാഗത്തുനിന്ന്, അത് ഈ ഫയറിങ് നടക്കുന്ന ഈ ഭാഗത്തുനിന്ന് സൗണ്ട് വേരിയേഷൻ നല്ല രീതിയിലുണ്ട്. വാൽവ് ഗൈഡിൻ്റെ കംപ്ലൈൻ്റാണ് കൂടുതലായിട്ട് നമുക്ക് ആ സൗണ്ടിൽ നിന്നും മനസ്സിലാവുന്നത്. അഴിച്ചു നോക്കിയാലാണ് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്തിൻ്റെ ആണെന്നുള്ള കേസ്. കാരണം വലിയ താമസമില്ലാണ്ട് നമുക്ക് അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. കംപ്രഷൻ ലീക്കേജ് കാണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് കാണിക്കാനായിട്ട് കാണിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അഴിക്കാണ്ട് മാറില്ല. ഈ കണ്ടീഷനിൽ കിടന്ന് ഓടാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുണ്ട് നമ്മൾ കേട്ടോ. ഞാൻ അതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബാറ്ററി അതിൻ്റെ വോൾട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബാറ്ററിയുടെ വോൾട്ട് നമ്മൾ നോക്കുന്നുണ്ട്. ബാറ്ററി വോൾട്ട് വരുമ്പോൾ 12.97 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. 2023 മോഡൽ ബാറ്ററിയാണ് നമുക്ക് വണ്ടിയിൽ ഇരിക്കുന്ന ബാറ്ററി. ആമറോണിൻ്റെ 6 വോൾട്ട് ബാറ്ററി, 6 ആമ്പിയർ ബാറ്ററി നമുക്ക് ഇരിക്കുന്നത് കേട്ടോ. 12 വോൾട്ട് 6 ആമ്പിയർ. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ആയാലും പാഡ് സെറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. ബ്രേക്ക് പാഡ് ഫ്രണ്ടിലത്തെ ഉപയോഗിക്കാനൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഈ ബൂട്ട് സെറ്റ് ഒന്ന് മാറ്റിയിട്ടേക്കാം. അതേപോലെ തന്നെ ബ്രേക്ക് ബൂട്ടൊന്ന് അഴിച്ച് കാളിപ്പർ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. വലിയ പഴക്കമില്ലാത്ത പ്ലഗാണ്. എനിക്ക് തോന്നുന്നു എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പ്ലഗ് മാറ്റിയതാണ്. അടുത്ത സർവീസിൽ മിക്കവാറും നമുക്ക് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വന്നേക്കും. എൻജിൻ ഓയിൽ നമ്മൾ നോക്കിയായിരുന്നു. ഓയിൽ ലെവലൊക്കെ ഉണ്ട്, പുതിയ ഓയിലാണ്, വലിയ പഴക്കമായിട്ടില്ല. നമുക്ക് 1000 കിലോമീറ്റർ വൈസിൽ നമ്മൾ നോക്കുമ്പോൾ 1700 കിലോമീറ്റർ കൂടി നമുക്ക് ഓടാനുണ്ട്. അതിന് ശേഷം മാറ്റിയാൽ മതി കേട്ടോ. പിന്നെ മെയിനായിട്ട് നമുക്ക് ആ റണ്ണിങ്ങിൽ ഓഫായി പോകുന്ന ഒരു കംപ്ലയിൻറ്റ്, ഓവർ റൈസിങ് കാണിക്കുന്ന ഒരു കംപ്ലയിൻറ്റ്, ഇത് രണ്ടും നമുക്ക് ഈ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റാണ്. അപ്പോൾ നമുക്ക് ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ കൂടെ ഈ കാർബറേറ്ററിൻ്റെ ഭാഗം അഴിച്ച് ക്ലീൻ ചെയ്താലാണ് നമുക്ക് ആ പ്രോബ്ലം അഴിച്ച് നോക്കിയാലാണ് എന്താണ് അതിൻ്റെ പ്രശ്നം എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അതിൻ്റെ ഉള്ളിൽ വാക്യൂം പിസ്റ്റൺ വരുന്നുണ്ട്, സ്ലോ ജെറ്റ് വരുന്നുണ്ട്. കാർബറേറ്ററിൻ്റെ കണ്ടീഷൻ തേയ്മാനം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് മാറ്റേണ്ടതായിട്ട് വരും.
അതല്ലെങ്കിൽ നമുക്കത് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. എങ്ങനെയായാലും നമുക്ക് കാർബറേറ്റർ അഴിച്ചാൽ ചുരുങ്ങിയത് നമുക്കൊരു 500 രൂപയുടെ അടുത്ത് നമുക്ക് ചിലവുണ്ട് കാർബറേറ്റർ മാത്രം. പിന്നെ വാക്യൂം പിസ്റ്റണോ അതേപോലെ സ്ലോ ജെറ്റ് ഈ 500 രൂപയുടെ ഉള്ളിൽ വരും. വാക്യൂം പിസ്റ്റൺ ഇതിൽ മാറ്റേണ്ടി വന്നാൽ അഡീഷണൽ ആയിട്ട് എമൗണ്ട് വരും. അത് പെർമിഷൻ തരാണെങ്കിൽ മാത്രമേ നമ്മൾ അഴിക്കുകയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി റേസിങ് കൂടുതലാണ്. നമ്മൾ ഗിയർ മാറാനായിട്ട് ക്ലച്ചൊക്കെ പിടിക്കുന്ന സമയത്ത് വണ്ടി പെട്ടെന്ന് റേസ് ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കാണിക്കാനായിട്ട് റീസൺ ഒന്ന് വാക്യൂം പിസ്റ്റൻ്റെ വരും, പിന്നെ ചോക്ക് ലോഡായിട്ട് നിന്നാലും ഈ പ്രശ്നം കാണിക്കും. അത് പെർമിഷൻ കിട്ടിയാലാണ് നമ്മൾ അഴിക്കുകയുള്ളൂ. കാരണം ഓൾറെഡി അങ്ങനെ കംപ്ലൈൻറ്റിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഞാൻ ഈ കാർബറേറ്റർ ക്ലീനിങ് അടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് ഇടാം. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കണ്ടുമ്പോൾ ഒന്ന് പറഞ്ഞാൽ മതി. അതിൻ്റെ ഉള്ളിൽ വാക്യൂം പിസ്റ്റൺ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾ അഴിച്ചാലാണ് നമ്മൾ അറിയാൻ പറ്റുള്ളൂ. പെർമിഷൻ കിട്ടിയാൽ നമ്മൾ അഴിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പരമാവധി റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്കത് അഴിച്ചു നോക്കിയിട്ട് എന്താണ് അതിൻ്റെ പോരായ്മ എന്ന് വെച്ചാൽ അത് നമുക്ക് പരിഹരിച്ചു വിടാം. അതൊക്കെ റെഡി ആക്കിയാലും എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തുള്ള ഈ പ്രോബ്ലം അതേ രീതിയിൽ തന്നെ നിലനിൽക്കും. അതിൻ്റെ കംപ്രഷൻ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി മിസ്സിങ്, സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ്, സ്ലോ സ്പീഡിൽ നിൽക്കുമ്പോൾ വണ്ടി ഓഫായി പോണ കംപ്ലൈൻറ്റ്, അത് ഈ ഹെഡിൻ്റെ പ്രശ്നം കൊണ്ടും കാണിക്കും. പക്ഷേ ഇത് റേസിങ് കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മൾ കാർബറേറ്റർ അഴിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇതൊന്ന് അഴിച്ചു നോക്കാം. അഴിച്ച് ക്ലീൻ ചെയ്താലും ഒരു പക്ഷേ ആ കംപ്ലയിൻസുകൾ ഈ ഇതിൻ്റെ ഹെഡിൻ്റെ പ്രോബ്ലം ഉള്ളത് കൊണ്ട് ചിലപ്പോൾ അതേ രീതിയിൽ തന്നെ നിലനിൽക്കും കേട്ടോ. അത് നമുക്ക് അഴിച്ച് നോക്കിയാലാണ് അറിയാൻ പറ്റുള്ളൂ. ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് മാത്രം. അപ്പോൾ പെർമിഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കത് ചെയ്തോളൂ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് നമുക്ക് അതൊന്ന് അഴിച്ച് നോക്കണമെങ്കിൽ അഴിച്ച് നോക്കി അത് ക്ലിയർ ചെയ്യാൻ പറ്റുമെന്ന് ശ്രമിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇട്ടേരെ.